നമസ്കാരം. മീരയുടെ അക്ഷരലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണെത്താത്ത ദൂരത്തോളം പരന്നുകിടക്കുന്ന പച്ചപ്പിന്റെ വയലേലകൾ, വേമ്പനാട്ട് കായലോളങ്ങളെ തഴുകിയുണർത്തുന്ന കാറ്റിൽ തലപൊക്കി നോക്കുന്ന നെൽക്കതിരുകൾ, അത്യധ്വാനവും അതിസാഹസികതയും ചേർന്ന മനുഷ്യപ്രയത്നത്താൽ വേമ്പനാട്ട് കായലിൽ നിന്ന് ഉയർത്തിയെടുക്കപ്പെട്ട കുട്ടനാടിന്റെ നയനാനന്ദകരമായ അനുഭവങ്ങൾ വാക്കിനാലും വരയാലും ആവിഷ്കരിക്കാവുന്നതിലും അധികമാണ്. മനുഷ്യാംഗങ്ങൾക്ക് നിർവൃതിയുടെ സുഖാനുഭൂതി പകരുന്ന കുട്ടനാടൻ കാഴ്ചകൾക്ക് പിന്നിൽ അവകാശ പോരാട്ടങ്ങളുടെയും മനുഷ്യാധ്വാനത്തിന്റെയും വീരോജ്വലമായ ഒരു ചരിത്രം കൂടിയുണ്ട്. അതാവിഷ്കരിക്കുന്ന കുട്ടനാടിന്റെ സാഹിത്യകാരനായ തകഴിയുടെ നോവലാണ് രണ്ടിടങ്ങഴി. മീരയുടെ അക്ഷരലോകം ഇന്ന് അവതരിപ്പിക്കുന്നത് തകഴി ശിവശങ്കരപിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന നോവലാണ്. വെളുത്തയുടെ മകൻ കോരനിലൂടെയും എട്ടിൽ തറയിൽ കാളിപ്പറയന്റെയും കുഞ്ഞാളിയുടെയും മകൾ ചിരുതയിലൂടെയുമാണ് നോവൽ സഞ്ചരിക്കുന്നത്. നോവൽ ആരംഭിക്കുന്നത് കാളിപ്പറയന്റെ ദുരാഗ്രഹ ശാഠ്യങ്ങളെയും ചിരുതയെ ഉയർന്ന പെൺപണം നൽകി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന കോരനെയുമൊക്കെ പ്രതിപാദിച്ചുകൊണ്ടാണ്. ജീവനും ജീവിതത്തിനുമൊക്കെ ഹാനിയായി ഭവിക്കുന്ന സ്ത്രീധന വ്യവസ്ഥകൾക്കെതിരെ നമ്മുടെ കാലഘട്ടം പ്രതിഷേധമുയർത്തുന്നിടത്ത് പെൺപണമെന്ന വ്യവസ്ഥ രണ്ടിടങ്ങഴിയിൽ വായിച്ചറിയുന്ന നമ്മൾ സാമൂഹിക പ്രക്രിയകളെയും പരിണാമങ്ങളെയും വിമർശനാത്മക ബുദ്ധിയോടെ വിലയിരുത്താൻ കൂടി പ്രാപ്തരായി മാറുന്നു. പെൺപണം സജ്ജീകരിക്കാനായി പുഷ്പാവേലിൽ ഔസേപ്പ് എന്ന മുതലാളിയുടെ ഓണപ്പണിക്കാരനായി തീരുന്ന കോരനോടൊപ്പം ചമ്പക്കുളത്തുകാരൻ ചാത്തനും ഇതേ ആഗ്രഹവുമായി പരിശ്രമങ്ങളിൽ ഏർപ്പെടുന്നു. സ്വന്തം ജീവിതത്തെപ്പറ്റിയുള്ള അഭിപ്രായം രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന ചിരുത ഒരു കാലഘട്ടത്തിന്റെ പ്രതിനിധിയാണ്. കോരന്റെയും ചിരുതയുടെയും വിവാഹം നടക്കുകയും അനന്തരം തന്റെ ബന്ധുമിത്രാദികളിൽ നിന്ന് കോരന് ഒറ്റപ്പെട്ട് കഴിയേണ്ടിയും വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ കോരനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചാത്തൻ നോവലിന്റെ മുന്നോട്ടുള്ള യാത്രയുടെ സൂചകമെന്നോണം ജീവിതാന്ത്യം വരെ അധ്വാനിക്കാൻ കരുത്തുള്ള ഹൃദയം സ്വന്തമാക്കിയ ഗ്രാമീണ സ്നേഹത്തിന്റെ പ്രതീകമായി മാറുന്നു. കോരന്റെയും ചിരുതയുടെയും ദാമ്പത്യ ജീവിതവും കുട്ടനാടിനെ കർഷക ഭൂമിയാക്കി മാറ്റുന്ന പണിയാളരുടെ പട്ടിണിയുമൊക്കെ മനോഹരമായി ആവിഷ്കരിക്കുന്ന അധ്യായങ്ങളാണ് പിന്നീട് കടന്നുവരുന്നത്. ജന്മികുടിയാൻ ബന്ധങ്ങളിൽ കാലാന്തരങ്ങളിൽ വന്ന മാറ്റത്തെപ്പറ്റി ബോധവാനായ കോരന് കുടിയാനെ തല്ലാനും കൊല്ലാനുമുള്ള അധികാരം ജന്മിക്ക് നേടിക്കൊടുത്ത വ്യവസ്ഥയോട് യോജിക്കാൻ സാധിക്കുന്നില്ല. കുട്ടനാടിന്റെ ക്ഷാമം അവിടുത്തെ കർഷക തൊഴിലാളികളുടെ അധ്വാനം മൂലം മാറിക്കൊണ്ടിരിക്കുന്ന ആഹ്ലാദത്തിൽ കർഷക തൊഴിലാളി ജീവിതം മുന്നോട്ടു പോകവെയാണ് എല്ലാവർക്കും വോട്ടവകാശം എന്ന വ്യവസ്ഥ വരുന്നതും നാട്ടിൽ മാറ്റങ്ങളുടെ തുടക്കം ആരംഭിക്കുന്നതും.
വിവിധ ജാതി മതസ്ഥർ ഒന്നിച്ചു കഴിയുമ്പോഴും നെല്ലും ചക്രവും ഉള്ളവനെന്നും ഇല്ലാത്തവനെന്നും രണ്ടു ജാതിയേയുള്ളൂ എന്ന് koran അഭിപ്രായപ്പെടുന്നു. വിവിധ സ്വാധീനങ്ങളിൽപ്പെട്ട് നാട്ടിൽ മതപരിവർത്തനങ്ങളുണ്ടാകുന്നു. 600 പറ കണ്ടത്തിന്റെ കാവൽക്കാരനായിരുന്ന് അതിന് മികച്ച വിളവുണ്ടായിരുന്നിട്ടുകൂടി koran ഉൾപ്പെടെയുള്ള കർഷക തൊഴിലാളികൾക്ക് അത് പട്ടിണിക്കാലം തന്നെയായിരുന്നു. വിശപ്പും വിഷമവും ഞെരിച്ചമർത്തുന്ന ആ ഹൃദയങ്ങളുടെ പ്രജ്ഞാഹീനമായ രോദനങ്ങൾ പുഞ്ചപ്പാടത്തിൽ മാറ്റൊലി കൊള്ളുന്നത് അക്ഷരങ്ങളിലൂടെ അനുവാചകൻ കേൾക്കുന്നു. കുട്ടനാട്ടിലെ പകലിരവുകൾക്ക് വേർതിരിവില്ലാത്ത കൊയ്ത്തുകാലത്ത് അവിടുത്തെ പെറക്കിടാത്തികളുടെയും പെലക്കിടാത്തികളുടെയും മാനം ചോദ്യം ചെയ്യപ്പെടുന്ന ദുരവസ്ഥ രണ്ടിടങ്ങഴിയിൽ നാം വായിച്ചറിയുന്നു. ജോലിക്ക് കൂലിയായി അധ്വാനിച്ച നെല്ല് നിഷേധിക്കപ്പെടുന്ന കർഷക തൊഴിലാളികളുടെ പരിതാപങ്ങൾ ജന്മിത്വത്തിന് മുൻപിൽ നിശബ്ദമാക്കപ്പെടുന്നു. അരി കിട്ടാത്ത നീണ്ട നീണ്ട പട്ടിണിക്കാലം മുൻപിൽ കാണുന്ന കോരന്റെ കുടിയിലേക്ക് കോടാനുകോടി ഉദരങ്ങളുടെ പശിയകറ്റിയ കർഷക തൊഴിലാളിയായിരുന്ന കോരന്റെ അച്ഛൻ വെളുത്ത അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കണമെന്ന അന്ത്യാഭിലാഷവുമായി എത്തുകയും അദ്ദേഹത്തിന്റെ മരണശേഷം സംസ്കാരത്തിനായുള്ള 6 അടി മണ്ണ് പോലും ലഭിക്കാതെ ജീവിതം സേവനമാക്കിയ ആ മനുഷ്യൻ ഇല്ലായ്മയിൽ ലയിച്ചു ചേരുകയും ചെയ്യുന്നു. കുട്ടനാടിന്റെ അന്തരീക്ഷം കർഷക തൊഴിലാളികൾക്ക് അനുകൂലമായി തീരുന്ന ഒരു നിർണായക ഘട്ടത്തെയാണ് പിന്നീടുള്ള അധ്യായങ്ങൾ പ്രതിപാദിക്കുന്നത്. മാറ്റങ്ങൾ വിപ്ലവങ്ങളിലേക്കും സമരങ്ങളിലേക്കും വഴിമാറുമ്പോഴും അടിയനെയും തമ്പുരാനെയും ഒന്നായി കാണുന്ന വ്യവസ്ഥയോടുള്ള പൊരുത്തപ്പെടൽ കുട്ടനാടൻ കർഷക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായിരുന്നു. നിറമുള്ള ജമ്പറിടാനും നല്ല തുണിയുടുക്കാനുമുള്ള വിനീതമായ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടാകുമ്പോഴും അതിൽ നിന്ന് പിന്നോട്ട് വലിക്കപ്പെടുന്ന കുട്ടനാടൻ സ്ത്രീകളെ രണ്ടിടങ്ങഴിയിൽ നാം വായിച്ചറിയുന്നു. chirutha ഗർഭിണിയാകുന്നതും സമരങ്ങളുടെ ഭാഗമായി കോരന് ഒളിവിൽ കഴിയേണ്ടി വരുന്നതും അത് പിന്നീട് ജയിൽവാസമാകുന്നതും നോവലിൽ കടന്നു വരുന്നുണ്ട്. കോരന്റെ അഭാവത്തിൽ ചിരുതയുടെ ജീവിതത്തിൽ സഹോദര സ്ഥാനീയനായി തീരുന്ന ചാത്തൻ അവളെ സംബന്ധിച്ചിടത്തോളം ഒരു നൂതന യാഥാർത്ഥ്യമായി മാറുമ്പോൾ ചാത്തൻ എന്ന കഥാപാത്ര സൃഷ്ടി ഏറ്റവും പരിശുദ്ധമായി തീരുന്നു. നാട് വിപ്ലവകരമായൊരു മാറ്റത്തിന്റെ സൃഷ്ടിയിലേക്ക് കടന്ന ദിനം കോരന്റെ ആൺകുഞ്ഞ് ചിരുതയിലൂടെ സൃഷ്ടിക്കപ്പെടുകയും വെളുത്ത എന്ന് അറിയപ്പെടുകയും ചെയ്യുന്നു. വർഗരഹിതമായൊരു സമൂഹത്തിന്റെ സൃഷ്ടിക്കായി കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾ ആരംഭിച്ച വർഗസമരം കൃഷിഭൂമി കർഷകർക്ക് എന്ന വെളുത്തയുടെ മുദ്രാവാക്യത്തോടെ വിജയത്തിലേക്ക് നടന്നുകയറുന്നിടത്ത് നോവൽ അവസാനിക്കുന്നു.
രണ്ടിടങ്ങഴി എന്ന നോവൽ കോരനിലൂടെയും ചിരുതയിലൂടെയും കുട്ടനാടിന്റെ കഥ പറഞ്ഞ് അവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കുന്നതാണെങ്കിലും നോവലിന്റെ അന്ത്യം ചാത്തനെന്ന പൗരുഷത്തിന്റെയും സന്മാർഗത്തിന്റെയും പ്രതീകമായ അധ്വാനിയുടേതാകുന്നു. ഇങ്ങനെ ഒരു ചരിത്രത്തെ, ഒരു സമൂഹത്തിന്റെ ഇന്നലകളെ ശക്തവും സാഹിത്യസുന്ദരവുമായി ആവിഷ്കരിക്കുന്നതിലെ തകഴി എന്ന സാഹിത്യകാരന്റെ വിജയമാണ് കാലദേശഭേദമന്യേ ഈ നോവലിന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വായനാവൃന്ദത്തെ നേടിക്കൊടുക്കുന്നത്. മീരയുടെ അക്ഷരലോകം ഏവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. നന്ദി.